മഹാപരിശുദ്ധ നിത്യമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശ്വാസനായ നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അവരുടെ അവിശ്വാസം ഹേതുവായി അവൻ ആശ്ചര്യപ്പെട്ടു. അവൻ ചുറ്റുമുള്ള ഊരുകളിൽ ഉപദേശിച്ചുകൊണ്ട് സഞ്ചരിച്ചു പോകുന്നു. ദൈവമേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവേ, അടിയങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും കർത്താവെ നന്മകൾ ആ, ദൈവമേ ലഭിക്കുന്നില്ല. ഹല്ലേലൂയ. സൗഖ്യം വരുന്നില്ല. അടിയങ്ങളുടെ ജീവിതത്തിൽ നിരാശകളും കഷ്ടതയും മാത്രമാണ് എന്ന് കർത്താവ് പലപ്പോഴും പറഞ്ഞുകൊണ്ട് അടിയങ്ങൾ ജീവിക്കുമ്പോൾ കർത്താവെ, അതിൻ്റെയൊക്കെ മൂലകാരണം അടിയങ്ങളുടെ അവിശ്വാസം എന്ന് ഞങ്ങൾ അറിയുന്നു. ഹാലലുയ, സ്തോത്രം. കർത്താവ്, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനുള്ള കൃപയ്ക്കായി പ്രഭാതത്തിൽ ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു കർത്താവെ. ദൈവമേ, ഹാലലുയ, അവിശ്വാസം ഹേതുവായിട്ടാണ് കർത്താവെ സ്തോത്രം അടിയങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളോ അടയാളങ്ങളോ ഒന്നും സംഭവിക്കാത്തതെന്ന് ഞങ്ങൾ അറിയുന്നു കർത്താവ്. ദൈവമേ, വിശ്വാസത്തിൽ ഉറച്ചു നിൽപ്പാൻ, ക്രിസ്തുവിനോടുള്ള ബന്ധത്തിൽ ആ, ദൈവമേ ഞങ്ങളുടെ വിശ്വാസം ഉറപ്പിച്ചു നിൽക്കുവാൻ തക്കവണ്ണം അടിയങ്ങളെ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ദൈവമേ, ക്രിസ്തുവിലുള്ള അഗാധമായിട്ടുള്ള കർത്താവ് ബന്ധം നിലനിർത്തി ജീവിച്ച് നന്മകളെ പ്രാപിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിശ്വാസം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്നും ഞങ്ങളുടെ ചിന്തകളിൽ നിന്നും ജീവിതത്തിൽ നിന്നും മാറ്റി ദൈവമേ ക്രിസ്തുവിനോടുള്ള ബന്ധത്തിലുള്ള വിശ്വാസം നിലനിർത്താൻ സ്വർഗം സഹായിക്കണം. മഹത്വം എടുക്കണം. സർവേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.